എന്തു നല്ലൊരു സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടായ നിമിത്തം. ഉണ്ടോ പാരം ബലഹീനം തുമ്പങ്ങളും അസംഖ്യം. രക്ഷകനല്ലോ സങ്കേതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ ചെല്ലാൻ യേശുവോടെല്ലാം. ഉള്ളം കയ്യിലീശൻ കാക്കും അങ്ങുണ്ടാശ്വാസമെല്ലാം. എന്തു നല്ലൊരു സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോട് ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം, മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ എന്നുള്ള ഒരു വിഷയമാണ്. വാക്യത്തിൽ വായിക്കുന്നത് പ്രകാരമാണ്: മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ, അവൻ എന്ത് വില മതിപ്പാനുള്ളൂ. ഓരോ മനുഷ്യരുടെയും ജീവിതയാത്രയിൽ അനേക അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാകും. അനുഭവങ്ങളുടെ സമ്പത്താണല്ലോ മനുഷ്യജീവിതം. ഏത് വ്യക്തിയോട് ചോദിച്ചാലും ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാകും. അതൊരു മറ്റൊരു വ്യക്തിയിൽ നിന്നുണ്ടായുള്ള തിക്ത അനുഭവങ്ങളായിരിക്കും. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പാമ്പിന് ആയിരുന്നുവല്ലോ പാല് കൊടുത്തിരുന്നതെന്ന്. അനേകം മാതാപിതാക്കൾ ഈ നാളുകളിൽ തങ്ങളുടെ മക്കളിൽ നിന്ന് അനുഭവിക്കുന്ന ദുരിതവേദനകളെ മാധ്യമങ്ങൾ കൂടി അറിയുവാൻ സാധിക്കും. ജീവിതം ഒരിക്കൽ പോലും ആസ്വദിക്കാതെ മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് അവരെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം നൽകി ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ അവരുടെ മാതാപിതാക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതായി തോന്നിപ്പോകും. ഈ അടുത്ത സമയത്ത് ഒരു വാർത്ത വായിച്ചു. മകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുവാൻ ഒരു മത്സ്യത്തൊഴിലാളി കടലിനോട് മല്ലടിച്ചു കിട്ടുന്ന സമ്പത്ത് മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. ഒരു ദിവസം മകളുടെ ഫീസടയ്ക്കുവാൻ വെമ്പൽ പൂണ്ട് കടലിൽ നിന്ന് കിട്ടിയ മത്സ്യത്തെ മൊത്തവ്യാപാരിക്ക് കിട്ടിയ വിലയ്ക്ക് കൊടുത്തിട്ട് ഫീസ് കൊടുക്കുവാൻ ബന്ധപ്പെട്ട് ഓടി. തൻ്റെ മകളോടുള്ള സ്നേഹത്താൽ തൻ്റെ ബാഹ്യ വസ്ത്രധാരണത്തെ ശ്രദ്ധിച്ചില്ല. ഓടിക്കിതച്ച് കോളേജിലെത്തി. ഫീസടയ്ക്കുവാൻ കൗണ്ടറിലെത്തി. മകളെ ഒന്ന് കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. മകൾ വന്നു. അപ്പോഴേക്കും അവൾ മുഖഭാവം മാറി. കൂട്ടുകാർ ചോദിച്ചു, ഈ മനുഷ്യനെ നീ അറിയുമോ? എന്തിനാണ് നിന്നെ വിളിപ്പിച്ചതെന്ന് അവൾ കൂട്ടുകാരോട് ചോദിച്ചു. കൂട്ടുകാരോട് പറഞ്ഞത്, വീട്ടിൽ നിന്നും ഫീസ് അടയ്ക്കുവാൻ അയൽവാസിയായ മനുഷ്യനാണ് ഇത് എന്ന്. ഇത് കേട്ട മാത്രയിൽ പിതാവ് മകളോടൊരക്ഷരം മിണ്ടാതെ ഭവനത്തിലേക്ക് മടങ്ങി. ഹൃദയം പൊട്ടുന്ന വേദനയോട് ഭവനത്തിലെത്തി ഭാര്യയോട് സംഭവം പറഞ്ഞു. എന്തിനേറെ പറയുന്നു, അടുത്ത ഫീസ് കൊടുക്കുവാൻ ഈ മനുഷ്യനിടയായില്ല. ലോകത്തു നിന്ന് താൻ മാറ്റപ്പെട്ടു. എത്രയെത്ര സംഭവങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നു. വിവിധ നിലകളിൽ ഭൗതികമായി സഹായിച്ചിട്ടുള്ള പലരും പിന്നീട് തിരിഞ്ഞുകൊത്തിയിട്ടുള്ള സംഭവങ്ങൾ പലർക്കും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാകും. സങ്കീർത്തനം 55-ൽ ഇപ്രകാരം പറയുന്നു, എന്നെ നിന്ദിച്ചതൊരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എൻ്റെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. നീയോ എന്നോട് സമനായ മനുഷ്യനും എൻ്റെ സഖിയും എൻ്റെ പ്രാണസ്നേഹിതനുമായിരുന്നു. അതെ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുവാൻ പലർക്കും ഉണ്ടാകും. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെയും ജീവിത അനുഭവങ്ങൾ ഇതുപോലെ തന്നെ ആയിരിക്കാം. ഒരു പറച്ചിലുണ്ടല്ലോ, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കുന്നവരുമുണ്ടെന്ന്. പലർക്കും എന്തെല്ലാം തിക്താനുഭവങ്ങളുണ്ടാകും. എന്നാൽ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നത് മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവിൻ. നമുക്ക് വിശ്വസിക്കുവാനും ആശ്രയിപ്പാനും ഒരു നല്ല സഖിയുണ്ട്. അവൻ ഒരു കാലത്തും നമ്മെ തള്ളിക്കളയില്ല, ഒരു കാലത്ത് ഉപേക്ഷിക്കുകയില്ല. അത് നമുക്ക് വേണ്ടി ജീവൻ തന്ന യേശു മാത്രമാണ്. അതാണല്ലോ ദൈവവചനം പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ആകയാൽ പ്രിയരെ, നമ്മുടെ സ്വന്തം രക്തത്തിൽ നിന്നുണ്ടായവരാണ് എങ്കിലും അവരെ ആശ്രയിക്കുന്നതിലും ഒരു പരിധിയുണ്ട്. ആകയാൽ ജീവിതത്തിൽ നിരാശരാകേണ്ട കാര്യമില്ല. നമ്മുടെ നല്ല സഖിയും വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായ യേശുവിൽ ആശ്രയിക്കാം. അവൻ ഒരു നാളും നമ്മളെ കൈവിടാതെ നിത്യതയിൽ തന്നോടൊപ്പം നമ്മെയും ചേർക്കും. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഇന്ന് പ്രഭാത സമയത്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.